ഇസ്രയേൽ സൈനിക വെബ്സൈറ്റ് ഹാക്ക് ചെയ്തുകൊണ്ട് പലസ്തീൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാസയോടുള്ള ക്രൂരത ഇസ്രയേലിന്റെ നാശത്തിലേക്കാണ് നയിക്കുന്നത്. ഗാസയിലെ അനീതി ഇസ്രയേലിനെ ദോഷം ചെയ്യും. ഇസ്രയേൽ സൈനിക വെബ്സൈറ്റ് പലസ്തീൻ അനുകൂലികൾ ഹാക്ക് ചെയ്തപ്പോൾ പലസ്തീനെ വിമോചിക്കണമെന്ന് ആവശ്യപ്പെട്ട് അനോണിമസ് ജോ എന്ന് സ്വയം വിശേഷിപ്പിച്ച സംഘമാണ് വെബ്സൈറ്റ് ഹാക്ക് ചെയ്തിരിക്കുന്നത്. ഗാസയിലെ ഞങ്ങളുടെ ആളുകളോട് നിങ്ങൾ നടത്തുന്ന അനീതിയും അക്രമവും മൂലം ഭീകരതയും കൊലപാതകവും യുദ്ധവും മാത്രമാണ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുക. അത് കരയിലൂടെയോ ആകാശത്തിലൂടെയോ ഇലക്ട്രോണിക് വഴിയിലൂടെയോ ലഭിക്കും. ജോർദാൻ കേന്ദ്രമാക്കിയുള്ള ഹാക്കർമാർ കുറിച്ചതാണ് ഇപ്രകാരം. ഹാക്കിംഗ് സൈന്യവും സ്ഥിരീകരിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹാക്കർമാർ ഹാക്ക് ചെയ്ത വെബ്സൈറ്റിൽ അറബിയിൽ കുറിച്ചത് പലസ്തീനിലും ഗാസയിലുമുള്ള ജനങ്ങളോട് ജോർദാനിൽ നിന്നുള്ള സഹോദരന്മാർ അറിയിക്കുന്നത് മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. ഇത് ഞങ്ങളുടെ വാക്കാണ്, സ്വതന്ത്രരായ എല്ലാ മുസ്ലിമിന്റെയും വാക്കാണ്. ഇസ്രയേലിനുള്ള മുന്നറിയിപ്പും അവർ കുറിച്ചിരുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്. നദി മുതൽ കടൽ വരെയുള്ള ഞങ്ങളുടെ ഭൂമിയുടെ പലസ്തീൻ സ്വതന്ത്രമല്ലാത്ത മറ്റൊന്നും ഞങ്ങൾ സ്വീകരിക്കില്ല. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വൃത്തികെട്ട ആക്രമണത്തിനും കൊലപാതകത്തിനും പകരമായാണ് ഈ ആക്രമണമെന്നും തങ്ങളുമായി യുദ്ധം തുടർന്നാൽ അത് ഭീകരമായിരിക്കുമെന്നും അനോണിമസ് ജോ കുറിച്ചിരുന്നു. അതേസമയം വെടിനിർത്തൽ ആവശ്യം ഉയരുമ്പോഴും ഗാസയിലും വെസ്റ്റ് ബാങ്കിലും കൂട്ടക്കുരുതി ഇസ്രയേൽ തുടരുകയാണ്. 2 മാസത്തിലേറെയായി തുടരുന്ന വംശഹത്യയിൽ ഗാസയിൽ മാത്രം 18,608 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. 6 ലക്ഷത്തിലേറെ പേർക്ക് പരിക്കേറ്റ് കഴിയുകയാണ്. കഴിഞ്ഞ ദിവസം 196 പേരെയാണ് ഇസ്രയേൽ കൊന്നൊടുക്കിയത്. ഗാസയിൽ കൊല്ലപ്പെട്ടവരിൽ 70% സ്ത്രീകളും കുട്ടികളുമാണെന്നതാണ് UN ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം അന്താരാഷ്ട്ര പിന്തുണ ലഭിച്ചാലും ഇല്ലെങ്കിലും ഗാസയിൽ യുദ്ധം തുടരുമെന്ന് പ്രഖ്യാപിച്ച് ഇസ്രയേലും രംഗത്തെത്തി. ഒക്ടോബർ 7-ന് hamas ഭീകരർ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രയേൽ ശക്തമായി തിരിച്ചടിക്കാൻ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന UN general assembly ഗാസയിൽ മാനുഷിക പരിഗണനകൾക്ക് പ്രാധാന്യം നൽകി എത്രയും വേഗം വെടിനിർത്തൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ട പ്രമേയവും അവതരിപ്പിച്ചിരുന്നു. ഇന്ത്യ ഉൾപ്പെടെ 153 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പിന്തുണ ഉറപ്പാക്കണമെന്നാണ് പ്രമേയത്തിൽ പ്രധാനമായും ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഹമാസിനെതിരായ യുദ്ധം അതിന്റെ ലക്ഷ്യം കാണാതെ അവസാനിപ്പിക്കില്ലെന്നാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി എലി കോഹൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അന്താരാഷ്ട്ര പിന്തുണ ലഭിച്ചാലും ഇല്ലെങ്കിലും ഹമാസിനെതിരായ പോരാട്ടം ശക്തമാക്കും. നിലവിൽ വെടിനിർത്തൽ നടപ്പിലാക്കിയാൽ അത് ഹമാസിന് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമായിരിക്കുമെന്നും അവർ വീണ്ടും ഇസ്രയേലിനെതിരെ പോരാട്ടം നടത്തുമെന്നും അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷയിൽ ഉൾപ്പെടെ ഇത് വലിയ ഭീഷണി ഉയർത്തുമെന്നും വീണ്ടും ഇതേ സാഹചര്യങ്ങളുണ്ടായാൽ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാവുകയുള്ളൂവെന്നും കോഹാൻ പറയുന്നുണ്ട്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തും. ഗാസയിലെ സ്ഥിതിഗതികൾ ഉൾപ്പെടെ ഇരു നേതാക്കളും ചർച്ച ചെയ്യുമെന്ന് അടുത്ത വൃത്തങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഗാസയിൽ ഇസ്രയേലും പലസ്തീൻ ഗ്രൂപ്പായ ഹമാസും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ മാനുഷികമായ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ പാസാക്കിയിരുന്നു. 153 രാജ്യങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്യുകയും 23 രാജ്യങ്ങൾ വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലും അമേരിക്കയും ഉൾപ്പെടെ 10 രാജ്യങ്ങൾ എതിർക്കുകയും ചെയ്തതോടെയാണ് നോൺ ബൈൻഡിംഗ് പ്രമേയം അംഗീകരിച്ചിരിക്കുന്നത്. അതേസമയം ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ചരക്ക് കപ്പലുകൾ അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് മുന്നറിയിപ്പ് നൽകി യമനിലെ ഹൂതികളും രംഗത്തെത്തിയിരുന്നു. ഗാസയിലെ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിന് എതിരായ തങ്ങളുടെ ഏറ്റവും പുതിയ പ്രതിഷേധത്തിൽ നോർവീജിയൻ വാണിജ്യ ടാങ്കറിനെ മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചതായും ഹൂതികൾ നേരത്തെ പറഞ്ഞതാണ്. പലസ്തീൻ പ്രദേശങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കുന്നതിന് പുറമെ യമനിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾ റേഡിയോ ഓണാക്കി ഹൂതികളുടെ ആശയവിനിമയ ശ്രമങ്ങളോട് ഉടനടി പ്രതികരിക്കണമെന്നും യമനിലെ ഹൂതി തലവൻ മുഹമ്മദ് അലി അൽ ഹൂതി പറഞ്ഞു. ചരക്ക് കപ്പലുകൾ അവരുടെ ഐഡന്റിറ്റി വ്യാജമാക്കുന്നതിനും ചരക്ക് കപ്പൽ ഉടമയുടെ രാജ്യത്തിൽ നിന്ന് വ്യത്യസ്തമായ പതാക ഉയർത്തുന്നതിനും എതിരെ അൽ ഹൂത്തി മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk Keralakaumudi.